ഈ വേനൽക്കാലത്ത് കുടിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു pineapple ജ്യൂസിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു pineapple ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല മധുരമുള്ള pineapple എടുക്കാം കേട്ടോ, പുളിയില്ലാത്ത നല്ല മധുരമുള്ള pineapple എടുക്കാം. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഇഞ്ചിയാണ്. ഞാൻ ഇതുപോലെ ഒരു ചെറിയ പീസ് ചേർക്കുവാണ്. അപ്പോൾ ഇഞ്ചിയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ ഇഞ്ചിയുടെ അളവ് കൂട്ടാം. അപ്പോൾ നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. മധുരത്തിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് തേൻ ചേർക്കാം. അപ്പോൾ ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ തേൻ ചേർക്കുവാണ്. ഷുഗർ ചേർക്കാത്തതാണ് നല്ലത്. നമ്മൾ ഈ വേനൽക്കാലത്ത് ഒത്തിരി ജ്യൂസ് കുടിക്കും, അപ്പോൾ അതിലെല്ലാം നമ്മൾ ഷുഗർ ആഡ് ചെയ്യുന്നത് നമ്മൾ ഹെൽത്തിന് നല്ലതല്ല. അപ്പോൾ മാക്സിമം ഷുഗർ കുറയ്ക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നല്ല തണുത്ത വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നിങ്ങൾക്കിതിലേക്ക് ഐസ് ക്യൂബ്സ് ചേർക്കാം, ഞാനിപ്പോൾ ഇതിൽ ചേർത്തിട്ടില്ല. നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം അരിപ്പയിൽ കൂടി അരിച്ചിട്ട് നമുക്കിത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള pineapple juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോയ്ക്ക് മറക്കാതെ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.